ആക്കുന്നതാണോ എനിക്ക്?
നിസ ഓൺ the line. എല്ലാവരും ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക.
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
പഠിക്കും നമ്മൾ.
പുലിയായി പുലിയായി.
ഫസ്റ്റ് എന്നിട്ട് കൊ- ഇച്ചിരി ആക്സിലേറ്റർ കൊടുക്കണേ.
ഞാനിപ്പോ ഈ അടുക്കള പണിയെടുത്തോണ്ടിരിക്കുവാണെങ്കിലും എൻ്റെ മനസ്സിപ്പം മൊത്തം ആ വണ്ടിയിലാ. നമ്മൾ ശരിക്കും പിള്ളേരെ വഴക്ക് പറയുമല്ലേ, നമ്മൾ അവരെന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിൽ എപ്പോഴും അതിൻ്റെ പുറകെ നടക്കുമെന്ന്. സത്യം പറഞ്ഞാൽ അവർ വഴക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പം ഞാനത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് എനിക്കതെങ്കിലും എങ്ങനെങ്കിലും ബൈക്കൊന്നൊന്ന് ഓടിക്കാൻ പഠിക്കണം, നല്ല രീതിയിൽ ഓടിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. അവന്മാരൊന്ന് എഴുന്നേറ്റ് റെഡി ആയിട്ട് വരുമ്പോഴത്തേക്ക് കൊണ്ടുപോയി ഗ്രൗണ്ടിൽ പോകണം, അവിടുന്ന് ഓടിച്ച് പഠിക്കണം എന്നുള്ളൊരു ചിന്ത. അപ്പം ശരിക്കും നമ്മളത് എക്സ്പീ നമ്മളത് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് കുഞ്ഞുങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ അടുത്തും ഫുഡൊക്കെ റെഡിയായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിത് പെട്ടെന്ന് എൻ്റെ പണിയൊക്കെ തീർക്കുക, കാരണം എന്നാലേ എനിക്ക് ഓടി ഗ്രൗണ്ടിൽ പോയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഗ്രൗണ്ടിൽ പോയിട്ട് വണ്ടി ഓടിക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എടാ പോവാടാ ബൈക്ക് ഓടിക്കാൻ വേണ്ടി.
എവിടെ? ഇപ്പോഴോ?
ആ എനിക്ക് എന്തായാലും ആ ബൈക്കൊന്ന് നല്ല അടി അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
ഉമ്മയൊന്ന് ഓടിച്ചതല്ലേ?
എനിക്ക് നല്ലപോലെ അടിപൊളിയായിട്ട് പറപ്പിക്കണം. പണി
അന്നാ ഓക്കെ. ഈ കോസ്റ്റ്യൂം എന്തിനാ ഇത്?
ഇത് പറ്റത്തില്ലല്ലേ? എന്നാ ഞാൻ പോയി മാറിയിട്ട് ഓടി വരാം.
ഇല്ല, ഇതൊന്ന് കഥകളിയോ?
അല്ല.
ഫ്രണ്ട്സ്, ഉമ്മി കഥകളിക്ക് പോവാൻ തോന്നുന്നു.
അല്ല, ഉമ്മി ഒന്ന് ഓടിക്കാനാ.
ആ, അങ്ങനൊന്നും കളിയാക്കാൻ പറ്റത്തില്ല. ഉമ്മി ഓടിച്ചാലേ ചെലപ്പോ.
വാ.
ബാരിക്കേഡ് ഇവിടെ ഡ്രസ്സ് മാറും. വരല്ലേ വരല്ലേ. കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, വരുവാ.
എന്നാ ഓക്കെ. ആ, ഉമ്മി ഓടിക്കൂ ഓടിക്കൂ ഓടിക്കൂ.
ഏയ്.
ഞാൻ
എടാ ഇതെങ്ങനെയുണ്ട് ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
ഓടിക്കത്തമ്മ എന്തായാലും.
എടാ മോനെ, കിടുക്കാച്ചി കോസ്റ്റ്യൂം.
എന്നാ പിന്നെ വാ, ഇറങ്ങുമ്പോ പോവാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ബൈക്ക് ഓടിക്കാൻ വേണ്ടിട്ട് പോവാണ്.
ആ, ഞാൻ ഷൂട്ട്
അതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് സത്യം പറഞ്ഞാൽ എനിക്ക്
നോർമലായിട്ടല്ല. കഴിഞ്ഞ ദിവസം ഉമ്മി അനക്കാൻ പഠിച്ചായിരുന്നു. ഇനി ഇച്ചിരി സ്പീഡിൽ നമുക്ക് ഓടിക്കാം.
ഉമ്മി ഓടിക്കോ?
ഇവന്മാരുടെ
ഓ, ഇവന് ഇവൻ നെഗറ്റീവാ, ഡീമോട്ടിവേറ്റിംഗ്.
ഇവന്മാരുടെയൊക്കെ പറച്ചിൽ കേൾക്കാൻ നമ്മളെ പോലുള്ള അമ്മമാരെ നമ്മളങ്ങനെ ഇരുന്ന് കൊടുക്കരുത്. രണ്ടിനും ഞാൻ കാണിച്ചു തരാം, ഗ്രൗണ്ടിലോട്ട് വേണം.
ആ ഓ,
പടച്ചോനെ,
ഓ, കാണാം. ഏ, വേണ്ട, ഏ, തിരിച്ചു വരുമ്പോ.
അയ്യോ
ചുമ്മാ ഫ്രണ്ട്സ്, ചുമ്മാ ഉമ്മി ഓടിച്ചോളൂ. എന്റെ ഉമ്മിക്കുട്ടി സീൻ പവർ അമ്മയല്ലേ.
എനിക്കത് വൈകിട്ട് ഓട്സ് കാച്ചി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാക്കാ തോന്നുന്നല്ലേ. എന്തായാലും വാ, നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം.
ഞാൻ ഷൂടട്ടെ,
ആ നീ ചൂടണ്ട, നീ എന്തിനാ ചൂടുന്ന?
നീ ഷൂടണ്ട.
അല്ലെങ്കിൽ തന്നെ ഇങ്ങോട്ടോ ഈ സ്റ്റാൻഡ് പിടിച്ചേ. വാ വാ, വേണ്ട വേണ്ട.
ആ ഉമ്മി, ഞാൻ വേണ്ടല്ലോ, സച്ചു ഉണ്ടല്ലോ.
ഉം നമുക്ക് എന്തായാലും ഞാൻ പിന്നെ ബിൽഡപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ഹെൽപ്പ് ചെയ്യാ പിടിക്കണോ?
ഏ സച്ചു, സച്ചു അത് വലിക്കണം.
ടയർ പിടിയടാ. ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഒരു ദിനചര്യയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇവനെ ഇറക്കലും കേറ്റലും. നിക്ക് നിക്ക്, ഞാനും നിക്ക് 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 ഞാനും നീയും കൂടി ഇവിടെ സ്റ്റക്കായി പോവോടാ.
കേറ്റലും ഇറക്കലും. ഏയ്, ഇങ്ങനൊന്നും വരാൻ വഴി.
നീ ഇവിടെ പിടിച്ചേ, ഹാൻഡിൽ പിടി.
ഏ സ്റ്റക്കായി പോയി. ഞാൻ ഞാനും വരാം, വെയിറ്റ് ചെയ്യും.
ആ വാ വാ വാ, വേണ്ട ആരും വരണ്ട.
വന്നോ അമ്മേ?
ആറ് എടാ,
അയ്യോ,
ഇക്കച്ചിയാ.
ഞാൻ എന്തോ എടുത്തു.
ഇവന്മാരെന്നെ ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല. ഇവിടെ പിടി സച്ചു, ഞാൻ അപ്പുറത്ത് പോയി പിടിക്കട്ടെ.
ഇല്ല, ഞാൻ ഇവിടെ മുമ്പാ.
ഏ അപ്പൊ ഇവിടെ എടാ എനിക്ക് വശമില്ലെന്ന്, അപ്പുറത്ത് വരണം.
ഇതുണ്ടോ എപ്പോഴും ഈ സ്റ്റാൻഡ് വെച്ച് വെച്ച് ഇതിന്റെ ഒരു ഇത് കണ്ടോ ഫ്രണ്ട്സ്? അത് നല്ല പുതിയ മേടിച്ച മേടിച്ച പോലെ കിട്ടിയപ്പോ നല്ല സൂപ്പർ സാധനമായിരുന്നു.
വാ. എടാ അത് ടയർ പൊക്കി വിടാന്.
ഇവരിന്ന് എന്തേലും നടക്കൂ.
ഇതാ എങ്ങനെയൊക്കെയാ നടക്കുന്നേ. ആ ആ പോരട്ടെ പോരട്ടെ. ആ മതി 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 മതി.
ആ പൊക്കി വെച്ചോ.
ആ യെസ് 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 മതി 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 മതി, അത്ര മതി അത്ര മതി.
ഇവിടുന്ന് ഇറങ്ങുന്നു ഉമ്മി.
ഞാനോ
ആ ഹെൽമെറ്റ് എടുക്ക്. ഹെൽമെറ്റ് ഇല്ലാതെ കളിയില്ല.
ഹെൽമെറ്റ് പോകുമ്പോ എടുക്കാ. ഇവൻ ഇവിടുന്ന് സ്റ്റെപ്പേന്ന് ഇറങ്ങുന്നോന്ന് എന്ത്?
ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം.
ഏ ആ ഇറക്കാം ഇറക്കാം.
ഉമ്മിക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ ഫ്രണ്ട്സ്. അല്ല ഉമ്മി ഇറക്കിയ എന്തോ ഈ എല്ലാവർക്കും വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയായിരിക്കും. പ്രശ്നം എന്ന് വെച്ചാൽ ഈ രണ്ട് കാല് കുത്തും, രണ്ട് കാല് കുത്തിയിട്ട്
ഞങ്ങള് ലേഡീസ് അങ്ങനെയൊക്കെയാ, നമ്മളങ്ങനെ അമ്മമാരങ്ങനെയൊക്കെയാ, ഇച്ചിരി പഠിക്കുമ്പോ ഇച്ചിരി.
ഇതേ ഇപ്പൊ പേടിക്ക് ഇങ്ങനെ വന്നിട്ട് അമ്മേ!
ആ ശരിയായിരിക്കും, ഞങ്ങൾ ചിലപ്പോ പേടിക്കായിരിക്കും, പക്ഷെ ഒരു ദിവസം നമ്മൾ ചെയ്യും.
എന്റെ ജോലി എന്താന്ന് പറഞ്ഞാ ഇത് കൊണ്ട് നടക്കുക.
ആ അത് മാത്രമൊന്നുമല്ല, പൊന്നിനെ തള്ളാൻ സമ്മതിക്കാം.
ആ ഇവൻ ഓടിച്ച് ഇവൻ തെറിച്ചു പോയി.
എന്നാ അവിടെ ബൈക്കിരി.
ഈ ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്തിട്ട്
എനിക്ക് തള്ളാനും ഇത് പിടിക്കാനും.
അതിന്റെ പേരെന്തുവാ?
സ്റ്റാൻഡ്.
ആ അതറിയാം.
ആ ഇത് നമുക്കെല്ലാം ഇറക്കിയാ പോരെ,
ഏ എന്നാ അങ്ങനല്ല, എല്ലാം ഇറക്കി.
കാരണം ബൈക്ക് ഇരിക്കുവല്ലേ.
അല്ല ഇറക്കിക്കോ
അപ്പൊ നമുക്ക് എന്തായാലും റിച്ചു അല്ല സച്ചു പോയിട്ട് വെള്ളം എടുത്തോണ്ട് വരാവടാ.
പതുക്കെ. ആ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചോ. ആ സച്ചു പോയി വെള്ളം എടുക്കും.
നീ പിടിച്ചേക്കുവാണോ? അല്ലല്ലോ.
അല്ലല്ല ഇനി പതുക്കെ ഇങ്ങ് വരട്ടെ. ഇനി ഞാൻ കയറിയിരിക്കാം.
ഏ ആഹാ.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുമ്പോ നല്ല രസമാണ്.
അങ്ങനെ നമ്മളെ എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ കാണും.
കവാസാക്കി
അങ്ങനെ പണ്ട് മുതൽ പണ്ട് നമ്മുടെയൊക്കെ സമയത്ത് എന്താ പറയുക, മറ്റേ എന്തായിരുന്നു പറഞ്ഞ, നീ മാറടാ ഞാൻ ഉരുട്ടിക്കൊണ്ട് പൊക്കോളാം.
വിട്ട് ഞാൻ പിടിച്ചോളാം. വേണ്ട വേണ്ട, നന്നായി എന്നാ ഭൂമി ഉരുട്ടിക്കോ.
ഏ നമുക്ക് എല്ലാവർക്കും മനസ്സിൽ ഒരിത് കാണത്തില്ലേ, ഈ റഫ എന്താ ഒരു ജീൻസിലെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആർ എക്സ് ഹൺഡ്രഡ് ഹരമായിരിക്കുന്ന സമയല്ലേ, നമുക്കിങ്ങനെ ഹെൽമെറ്റ് നീ എടുത്തോണ്ട് വാ കേട്ടിരിക്കുന്നു.
ഹെൽമെറ്റ് ഹെൽമെറ്റ്. ആ
അപ്പൊ അന്ന് മുതലുള്ള ആഗ്രഹമാണ് ഒരു ബൈക്ക് ഓടിക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ അന്നൊന്നും ആത്മധൈര്യം എന്ന് പറഞ്ഞ സാധനമില്ല, പിന്നെ ബൈക്ക് കിട്ടാനും ഇല്ല, അത് നോർമലി ഉള്ളൊരു കാര്യം.
ഫ്രണ്ട്സ്, ഞാൻ സൂപ്പർ ഫാസ്റ്റ് ആണ്, സൂപ്പർ ഫാസ്റ്റ്.
അപ്പൊ പിന്നെ എന്തായാലും കിട്ടിയപ്പോ നമുക്ക് നമ്മുടെ അവസരത്തിന് കിട്ടിയപ്പോ പൊളിക്കും, നമ്മളെന്തായാലും പൊളിക്കും.
ആ അതെടുത്തോ, ഹെൽമെറ്റും ഗ്ലൗസും
വാ വാ,
വരുമോ ഫ്രണ്ട്സ്? ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഓടിച്ചത് ഒരു കാര്യം കാണിച്ചു തരാം വാ.
കഥ അടച്ചില്ല,
കഴിഞ്ഞ ദിവസം ഓടിച്ചത് ഇത് കണ്ടോ, ഇതിന്റെ പവർ കാരണം പോയതാ അവസ്ഥയെ.
കഥ അടച്ചിട്ട് വാ മോൻ. ആ എടുത്തോ.
ഇത് ഇതിങ്ങനെ നല്ലൊരു തെറിച്ചിങ്ങനെ കറങ്ങി കറങ്ങി ഒരു പോക്ക്.
ഓ തള്ളുവാ.
അല്ല അല്ല അല്ല, ഇത് ഇത് ചുമ്മാ ഇങ്ങനെ പോയതാ കേട്ടോ.
അല്ല കേട്ടോ, തള്ളുവല്ല, കഥ അടയ്ക്കണേ.
ബാ.
ആ നീ പോയി അവനെ ഹെൽപ്പ് ചെയ്യടാ.
ആ
ഈ മിറ്റനെ കൂടെ ഇത് തള്ളാൻ വലിയ ഇച്ചിരി പാടാ കേട്ടോ. പക്ഷെ നമ്മളെ തള്ളും, വായും കൊണ്ട് മാത്രം തള്ളിയാ പോരല്ലോ, നമ്മൾ ആ പ്രവൃത്തിയിലും കൂടെ ആ തള്ളൽ വേണം.
ഏ ഏ മൊത്തം പിടി ഊരി വന്നു.
ഇന്നിനി ഗ്രൗണ്ടിൽ എന്താകുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യും, അവന്മാരെന്നെ ഹെൽപ്പ് ചെയ്യും. അവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവന്മാരെ പോലെ.
അല്ല എടുത്തോ ബാ.
ശരിക്കും അവന്മാര് വന്നതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങിയത് തന്നെ.
എന്റെ ഒരു ഹെൽമെറ്റ് ഇങ്ങ്
അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഇനിയിപ്പോ ഇനി നമുക്ക് വേണ്ടി കൂടി വാ.
ഇത് ഞാൻ പിടിക്കാം. അത് ഞാൻ സച്ചുവാണ് നമ്മുടെ കാരിയർ.
പോടാന്ന്.
കണ്ടോ, അവനത് അഭിമാനമുണ്ട്, അഭിമാനം.
അങ്ങനാ നമ്മളെ വാപ്പി എപ്പോഴും വാപ്പി എപ്പോഴും ഏ
കേരളത്തിന്റെ അഭിമാനം ആരാമത്തെയാക്കുന്ന എന്താണ്? പറ പറ പറ. അഭിമാനത്തിന് ആരാമാക്കുന്ന എന്തുവാ?
ഓക്കെ, എന്തുവാ മുന്തിരി വള്ളികളോ എന്തുവാ
അല്ല, ഞാനും മറന്നുപോയി. എന്നെ മലയാളത്തിൽ പഠിപ്പിച്ച കീ എൻ്റെ കയ്യിലുണ്ട്.
പഴി.
എന്നാ വാപ്പി, അത് വാപ്പിയുടെ സാധനമാ.
പിന്നെ ഇവ മറ്റേ വാപ്പി എപ്പോഴും പറയത്തില്ലേ, ക്രിക്കറ്റ് കളിക്കുമ്പം ആദ്യം പഠിക്കേണ്ടത് ബോൾ പറക്കാനാന്ന്.
എന്നാ ഇതോ,
അപ്പൊ അതുകൊണ്ട് സച്ചുക്കുട്ടൻ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മള് ഇത് പറക്കി കൊണ്ടുവരാൻ പഠിച്ച് പഠിച്ച് മാത്രമേ നമുക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റത്തുള്ളൂ.
ഇവിടുന്ന് ഇച്ചിരി തള്ളാ എളുപ്പം, ഇവിടെ ഇച്ചിരി ഇത്ര മിറ്റല്ലേ. ആ വന്നോ വന്നോ.
വണ്ടിയുണ്ടോ?
ആ ആൾട്ടോ കഴിഞ്ഞ് പറപ്പിക്കാം.
നീ ബലം പിടിക്കുന്നുണ്ടോ?
ഓ ആൾട്ടോ കഴിഞ്ഞ് വണ്ടിയുണ്ട് ഫ്രണ്ട്സ്. അവിടുന്ന് ഒരു വണ്ടിയും ഇല്ല, ശൂന്യം. ചേട്ടാ ആ ഇനി ഇറക്കിക്കോ.
വരും വരും, വണ്ടി നോക്കണേ,
അവിടെ ഇറക്കിയിട്ട് നിക്കണേ, മറ്റേതുപോലെ അല്ല, ഇപ്പൊ ഒലിച്ചു പോയി എല്ലാം.
ഉറപ്പായിട്ട് നിൽക്കും.
ഈ വണ്ടി പതുക്കെ ചേട്ടാ, പതുക്കെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അയ്യോ ചേട്ടാ,
ബ്രേക്ക് പിടിക്കണേ, ഫ്രണ്ട് ബ്രേക്കേ.
പിടിച്ച് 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 എനിക്കിറക്കാൻ പറ്റത്തില്ലടാ.
പോട്ടെ പോട്ടെ, ഞാൻ ഇറക്കിക്കോളാം. ഇത് പിടിച്ചോ സച്ചു.
ഇവിടെ വന്നപ്പോ ദേ അവൻ പറയാ എന്നോട് ഇറക്കാൻ. ജന്മത്തെ നടക്കുന്ന കാര്യമല്ല കേട്ടോ.
ഞാൻ ഒരു ഒരു സെക്കൻഡ് ഹെൽമെറ്റ് ഇടാതെ
ഈ സ്ലോപ്പ് കണ്ടപ്പോ ഈ സ്ലോപ്പ് കണ്ടപ്പോ തന്നെ എന്റെ കിളി പോയി.
ഹെൽമെറ്റ് ഇടാതെ ഒന്നുമില്ല, സേഫ്റ്റി.
നമുക്ക് ഈ പറയാൻ എളുപ്പമാണെങ്കിലും റിച്ചു ഇങ്ങനെ സൈക്കിളിൽ എപ്പോഴും ഇത് ചെയ്യുന്നത് കൊണ്ട് അവൻ എളുപ്പമാ ഇതൊക്കെ.
വിട്ടോ. ആ ഉമ്മ ഇനി വിട്ടോ. ആ മാറിക്കോ, ക്യാമറ മാറിക്കോ, ഇല്ലേ ക്യാമറമാന്റെ മോന്നിക്ക് വന്നിരിക്കും.
ചാട്ടൊന്നും ചെയ്തില്ലല്ലോ. ക്യാമറ ഇച്ചിരി ബൈക്കിലോട്ട് പോകുന്നതായിരിക്കും ഉചിതം.
ഇത് പോട്ടെ, ത്രീ ടു വൺ സ്റ്റാർട്ട്.
ഓ എടാ മോനെ, ഇതാ ഇതിലാണ് ഞാൻ അവനെ സമ്മതിച്ചേക്കുന്നത് കേട്ടോ. ഈ ഒരു ധൈര്യം, അതാണ് എൻ്റെ റിച്ചുക്കുട്ടൻ. കാരണം എന്താ അറിയോ, ആർക്കതും സത്യം പറഞ്ഞാ ആ ബൈക്ക് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ഉരുണ്ടപ്പോഴത്തേക്ക് എൻ്റെ നെഞ്ചിലൊരാളിച്ച, പടച്ചോനെ ഇതിറക്കണമല്ലോ അത്. അതവൻ ധൈര്യത്തോടെ ചെയ്യുന്നിടത്തോളം.
ഇത് പിടിക്കാവോ?
ആ ബാ, സച്ചിനൊന്നും വയ്യ. അപ്പം നമ്മുടെ റിച്ചുക്കുട്ടൻ്റെ ആ ഒരു ധൈര്യത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യണം. കാരണം ആ
എനിക്ക് വയ്യായ്ക്കൊന്നല്ല, ഞാൻ മടുത്തയാ.
അവനെന്താ അവനെ അവ വാ നമുക്കത് വാ, വണ്ടി ഓടിക്കാം വാ.
ഞാൻ പറഞ്ഞോ ഇത്
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ അംഗം കാണാൻ പോകുന്നത്. ഇവിടെ നല്ല വെയിലാ, വെയിൽ എനിക്കിപ്പോ ഇച്ചിരി കുറച്ച് ഇങ്ങോട്ട് വാ.
ആ ഞാൻ ഉന്തിക്കോട്ട് വരാം. ആ
അപ്പൊ നമ്മള് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുക അല്ല. ഇനി ഞാൻ ചിലപ്പോ എനിക്കൊന്ന് ആദ്യം പോലെ കിക്കർ അടിച്ച് തുടങ്ങണമെന്ന് തോന്നുന്നു. കുറേ ദിവസത്തെ ഗ്യാപ്പ് വന്നില്ലേ. അപ്പൊ എന്തായാലും ഞാൻ ട്രൈ ചെയ്യും. എനിക്ക് എനിക്ക് ഞാൻ നിൽക്കണോ ഇവന്മാരുടെ വെപ്രാളം കണ്ടെത്തത് അവന്മാരെ ചെയ്യാൻ പോകുന്നത്.
ചെയ്യും, വാ പെട്ടെന്ന് പെട്ടെന്ന്.
പക്ഷെ ഞാനിത് എന്തായാലും ചെയ്തിരിക്കും. നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് പറയണം കേട്ടോ. കാരണം നമ്മളെ അമ്മമാരെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് ഇവന്മാരുടെ വിചാരം.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് കള്ളത്തരം.
ആ പക്ഷെ അപ്പൊ ഞാൻ ഇനി എന്തായാലും റൂമറൊന്നുമല്ല, എന്തായാലും ഹെൽമെറ്റ് ഒക്കെ സെറ്റ് ആവാൻ പോവാ.
ഇത് വെറും റൂമറാണ് ഫ്രണ്ട്സ്, റൂമർ. ഏ ഞാൻ സ്റ്റാർട്ട് ആക്കട്ടെ, ഞാൻ സ്റ്റാർട്ട് ആക്കട്ടെ ഫ്രണ്ട്സ്.
ഇനി നടക്കാൻ പോകുന്നത് ചരിത്രം. എന്തുവാ ഇനി നടക്കാൻ പോകുന്നത്? ചരിത്രം. മാസ് ഡയലോഗ് അടിച്ചിട്ടോ
അല്ല ആദ്യത്തെ, അല്ല മാസടെ,
ഇത് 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 അവസാനം ഇത് അവസാനം ഒരു പൊട്ടച്ചരിത്രമായി പോകും.
അല്ല ഇത് ഡയലോഗ് അടിച്ചിട്ട് ആദ്യത്തെ വട്ടം ഒറ്റ വീഴ്ച.
അങ്ങനെയൊക്കെയാ
നീയൊക്കെ നടക്കാൻ പഠിച്ചത് ആയിരം വട്ടം വീണിട്ടാ അല്ലേ? അതുപോലെ ഞാനും ചിലപ്പോ വീഴുമായിരിക്കും, കാലൊടിക്കുമായിരിക്കും, അതൊക്കെ സ്വാഭാവികം.
അടിക്കട്ടെ?
ആ അടിച്ചു അടിച്ചു കൊണ്ടുവാ.
ആ
ഇനിയാണ് അംഗം നടക്കാൻ പോകുന്നത്. അവൻ തിരിച്ചോട്ടൊക്കെ തരണം. പിന്നെ എൻ്റെ ആയമാരെ പോലെ ഞാൻ മാരെ നിർത്തിയേക്കാം. ചിലപ്പോ വണ്ടി തിരിച്ചു തരണം, തള്ളണം, പൊക്കിയെടുക്കണം.
ഉമ്മി ഉമ്മി ഇങ്ങനെ തിരിച്ച് ഇത് അനങ്ങത്തില്ല ഫ്രണ്ട്സ്.
പിന്നെ നിങ്ങൾ കണ്ടല്ലേ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ വെളിയിൽ ഇറക്കി കൊണ്ടുവരുന്നത് അവിടെ ഇടയില്ല.
അടിക്കട്ടെ അടിക്കട്ടെ അമ്മേ.
ആ അടിച്ചോ അടിച്ചോ. അടിക്കുമ്പോ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ത്രോട്ടിൽ കൊടുക്കരുത്.
ഇത് ആദ്യത്തെ കുറച്ചിട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നാലേ ശരിയാവും.
നമ്മളെ വണ്ടി എടുക്കാതിരുന്നിട്ട് എടുക്കുമ്പം ത്രോട്ടിൽ പെട്ടെന്ന് കുറേ നേരം കൊടുത്തോണ്ടിരിക്കുന്നത്, അതിൻ്റെ ഫ്ലൂയിഡും എല്ലാം എല്ലാ ഭാഗത്തും എത്തിയിട്ട് വേണം ത്രോട്ടിൽ കൊടുക്കാനെന്ന്.
ആ വെയിറ്റ്, ഞാൻ ചോക്കൊന്ന് വലിക്കട്ടെ. ചോക്കൊന്ന് വലിച്ചോ?
ഇതെനിക്കൊരു അറിവുള്ള ഒരാൾ പറഞ്ഞു തന്നൊരു അറിവാ കേട്ടോ.
വലിച്ചില്ലേ?
ആ കൊടുക്കണ്ട, ഒന്ന് സ്റ്റാർട്ട് മൂവായി.
കണ്ടോ, ചോക്ക് വലിച്ചപ്പോ ഫസ്റ്റ് ട്രൈയാ.
ആ ഒന്ന് സെറ്റ് ആവട്ടെ, ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് നമുക്ക് ത്രോട്ടിൽ കൊടുക്കാം. അപ്പൊ ഇനി നീ ഇറങ്ങ, ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങ.
ഏ ഏ എന്നാ ചോക്ക് താക്കണേ.
ആ പിടി, കൊടുക്കല്ല കൊടു. ഓ ഓ
ചോക്ക് താത്തപ്പോ പോയി.
പോയി പോയി.
ഒന്നുകൂടെ അടിച്ചു തരാം.
ഞാൻ ഇനി കിക്കർ അടിച്ച് നോക്കാം.
എന്നാ ഉമ്മി അടിച്ചു നോക്ക്. ആദ്യത്തെ അടി കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
ഇതിപ്പം
യെസ്.
നമുക്ക് കണ്ടറിയാം.
ന്യൂട്രൽ അല്ലേടാ?
ആ ന്യൂട്രാ ന്യൂട്രാ.
ഇവൻ എന്നെ പിന്നെ കളിയാക്കുന്നതാണോ എനിക്ക്?
നിസ ഓൺ the line. എല്ലാവരും ഇത് കാണുക, നിങ്ങൾ ഇത് കാണുക.
അടച്ചോനെ നിങ്ങൾ കാത്തോളി.
ശക്തിക്കടി
അയ്യോ ആയടാ, വെയിറ്റ്.
അവിടെ തന്നെ വെക്കില്ല, അപ്പൊ തന്നെ എടുക്കണം.
ആ
എന്നിട്ട് അടിച്ച് തിരിച്ചങ്ങ് വിടല്ലേ.
ക്ലച്ച് പിടിക്കണ്ടല്ലോ.
ആ
മൊത്തം കയറി ഇരുന്നപ്പോ പരീക്ഷയ്ക്ക് പോയ അവസ്ഥയായിപ്പോയി, മൊത്തം മറന്നുപോയി.
ഫ്രണ്ട്സ്, ഈ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോ പ്രത്യേക ഒരു ടൈപ്പ് നമ്മളൊക്കെ ഇത് വരും. പഠിച്ചതല്ലേ അവിടെ ചെല്ലുമ്പോ മറന്നു.
ഞാൻ ഫസ്റ്റേന്ന് തുറന്നു തുടങ്ങട്ടെ.
ഫസ്റ്റ് അടിക്കേ, അടിക്കേ, ശക്തി കടിക്കണം, ശക്തി കടിക്കണം.
അമ്മാ ബാലൻസ് കിട്ടുന്നില്ല
ബാലൻസ് ഒന്നും ഇല്ല, അതെ അവിടുന്ന് അടിക്കണം. അടിച്ചോ, ഏ
അമ്മച്ചേ. എടാ സ്റ്റോപ്പ് ഓൺ ഓഫ് ആക്കിയേക്കുമല്ലേ?
അടിക്കേ. ആ അല്ല ഓണ
അല്ല, ഓണാ.
ആണോ? നീ അതിനെ കുറ്റം പറയാതെ വിചാരിച്ചത് നടക്കുന്നില്ല, ഞാൻ തന്നെ അടിച്ചെടുക്കണം.
നെഹി കർത്ത. അടിക്കേ, ഞാൻ എടുക്ക, ഞാൻ കാണിച്ചു തരാം.
നിക്കടാ,
ട്യൂട്ടോറിയൽ ഇനി പഠിപ്പിച്ചു കൊടുക്കണം.
ഞാൻ നോക്കട്ടാ.
എന്ത് കൊടുക്കാനാ? അങ്ങനല്ല, ദേ ദേ ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
നടക്കും തോന്നുന്നു അവൻ്റെ തന്നെ കൊടുക്കാം. മാറേ. അവൻ സത്യം പറഞ്ഞ വെപ്രാളമായി. ഈ വണ്ടി വേറെ ആരുടെയും കൈ കൊടുക്കുന്നവരെനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല തോന്നുന്നു.
ഇഷ്ടമൊക്കെയാ, പക്ഷേ ഇത് എനിക്ക് കുറേ നേരം നിൽക്കാൻ എനിക്കുള്ള ത്രാണിയില്ല ഫ്രണ്ട്സ്.
ആ ക്ഷമയില്ല. ആ അത് അതിനെ ഞങ്ങൾ വെപ്രാളം എന്ന് പറയും.
എനിക്ക് എല്ലാ കാര്യത്തിനും അങ്ങനെ. എന്ത് കൊടുക്കാൻ?
ഞങ്ങളെ വെപ്രാളി കുഞ്ഞാ ഇച്ചിരി.
ദേ എൻ്റെ ഇത്
ആ സോറി സോറി. ആ ആ ആക്സിലേറ്ററും കൂടെ കൊടുക്കണം.
ആ ഇച്ചിരി കൊടുക്കാം, വെയിറ്റ്.
കണ്ടോ ഇവൻ എന്താണൊക്കെ പണിയുന്ന കണ്ടോ? ഇവൻ മനഃപൂർവ്വം എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്ത.
ഇല്ല ഇല്ല, അല്ല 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 അല്ല.
ചോക്കോണായിരുന്നു.
ഇവന്മാർ എന്നെ പറ്റിക്കാൻ വേണ്ടി എനിക്ക് ഫസ്റ്റ് കിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിട്ട്.
അല്ല, ചോക്ക് ഓണായിരുന്നു.
ആ എന്താ പറ്റി?
എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല.
അതെന്താ പറ്റി?
ചേച്ചി ചോക്ക് അഞ്ച് മിനിറ്റ് പെട്രോൾ ഓൺ ആയിരിക്കണമല്ലോ.
പെട്രോൾ ഓണാണോ? ആ
പെട്രോൾ ഓണാ, പെട്രോൾ ഓണാ. ഞാൻ ഓണാക്കിയായിരുന്നല്ലോ.
ഓണല്ലേ? എന്തായാലും ഒന്ന് നോക്ക.
അമ്മേ
പതുക്കെ ചെയ്താ മതി നീ.
ആദ്യത്തെ വെയിറ്റ് ചെയ്യണം.
ഇവന്മാരെന്തൊക്കെയോ ടെക്നിക്കലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ കണ്ടോ, ഇത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്റെ കുറ്റം കൊണ്ടല്ലെന്ന്. ഈ ടൂ സ്ട്രോക്ക് വണ്ടി എല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണി തരും നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്.
എന്നെ ഒന്ന് പിടിച്ചേരെ, എന്നെ ബൈക്കേ പിടിച്ചേരെ. ഇനിയാണ് എന്റെ തനി, അയ്യോ പിടിച്ചില്ലേ, തനി നിറം വെളിയിലേക്കാൻ പോകുന്നത്.
എന്നാ ഈ ഹെൽമെറ്റ് പിടി. ആഹാ. ആ ഓ ഈ ആ ആക്സിലേറ്റർ കൂടെ കൊടുക്കണം എടാ, കൊടുക്കടാ. ഇത് ആക്സിലേറ്റർ കൊടുക്കണമെന്ന് പറയാനേ എനിക്ക് ആഗ്രഹമുള്ളൂ കേട്ടോ, എനിക്ക് കൊടുക്കാൻ പേടിയാ.
ആ ചോക്കോണല്ലായിരുന്നു,
ഏ കള്ളത്തരം
ചോക്കോണല്ലായിരുന്നു.
കള്ളത്തരം. ഏ ആ ശരിയാ, ചോക്ക് ഓഫ് ആയിരുന്നു.
ഇവന്മാരെന്നെ പറ്റിച്ചു. ഏ ചുമ്മാതാ ചുമ്മാതാ.
അല്ല അല്ല, God promise God promise God promise.
ഏ God promise, കള്ള പ്രോമിസ് ഇട്ടാ.
അല്ല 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 അല്ല.
കണ്ടോ എന്നെ ഇവന്മാര് പറ്റിച്ചത്. അപ്പൊ ഒരു റൗണ്ട് പോയിട്ട് വാ,
ആ ഹെൽമെറ്റ് ഇതാ,
ഗ്ലൗസ് വേണോ?
അല്ലെങ്കിൽ വേണ്ട, നീ ഇറങ്ങ, നീ ഇറങ്ങ, നീ ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ.
ഗ്ലൗസും വേണം. കണ്ടോ ഫ്രണ്ട്സ്, ഭയങ്കര
വാ, ടിക്കറ്റ്.
ഗിയർ എങ്ങോട്ടാന്ന് ആദ്യത്തെ മറന്നുപോയോ?
മേളിലോട്ടല്ലേ ഫസ്റ്റ്?
ഏ തെറ്റിച്ചു തെറ്റിച്ചു, വെറുതെ പോയി ഫ്രണ്ട്സ് പഠിച്ചത്.
ഫസ്റ്റ് താഴെ. സത്യം ഞാൻ പറഞ്ഞില്ലേ, എക്സാം ഹാളിൽ ഇരിക്കുന്ന അതേ അവസ്ഥയായിരിക്കും. എന്തായാലും ഞാൻ ഫസ്റ്റ് ഇടാൻ പോവാ.
താട്ട് താട്ട്.
വേണമെങ്കിൽ ഒന്ന്
ഗിയർ ഇട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കാം.
ആ
പോടാ.
ആ
മൊത്തത്തിൽ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
വാ വാ വാ, ഗിയർ ഇട്ട് ഓടിക്കേ.
പ്രത്യേക ഒരു സുഖം.
ഹെൽമെറ്റ് ഇട്ടല്ലോ.
ആ
ആ ഇനി കൊതുക്കെ ആക്സിലേറ്റർ.
പതുക്കെ വിട്ടാ
ആ കുറച്ച് വിട്ടോ.
വിട്ടാ പോലെ.
പോയടാ.
First try, first try. Second മേലോട്ട്, സെക്കൻഡ് മേലോട്ട്.
സെക്കൻഡ് ഒന്നും ഇല്ല, ഇതെങ്ങനെയാണ് നിർത്തുന്നേ?
ഏയ് ഏ ക്ലച്ച് പിടി.
കാലൊക്കെ എടുത്ത് വെച്ച് ക്ലച്ച് പിടിക്കണോ?
അയ്യോ ക്ലച്ച് പിടിക്കോ. ആ പിന്നെ ക്ലച്ച് പിടിച്ചില്ല, ഇടിച്ചേക്കും.
അയ്യോ അയ്യോ, പിടിച്ചു പിടിച്ചു പിടിച്ചു, മൊത്തം പിടിച്ചു. നീ എവിടാ നിർത്തുന്നേ?
ന്യൂട്രാക്കി. ഞാൻ
നിക്ക് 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 നിക്ക്. ഞാൻ ആക്കാം.
ഞാൻ ആക്കിയിട്ടില്ല. ആ
എന്റെ പടച്ചോനെ, ഇത് സത്യം പറഞ്ഞാ കാലെടുത്ത് വെച്ചപ്പോഴത്തേക്ക് മൊത്തം
എനിക്കും നല്ല പേടിയുണ്ട്.
നിക്കാ ഒന്ന് തിരിച്ചൊക്കെ നോക്കട്ടെ.
ഫസ്റ്റ് ട്രൈ, ഫസ്റ്റ് ട്രൈയിൽ എടുത്തു. അന്ന് പഠിച്ചതിന്റെ ഗുണമുണ്ട് കേട്ടോ. ഇത് പിടിച്ചോ. ഏ അതൊക്കെ വേണ്ടി തെറ്റിച്ചു.
എന്തുവാ?
ഒറ്റക്കാല് കുത്തണം. കണ്ടോ ഫ്രണ്ട്സ്, ഇതാ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ പോയി ഒറ്റ വീഴ്ച വീണു.
ഒറ്റക്കാല് എടാ ഒറ്റക്കാല് കുത്താറായില്ലടാ, തിരിക്കാൻ പറ്റത്തില്ല.
ഒന്ന് ചെയ്, ഒന്ന് ചെയ്. ഈ കാല് ദേ, ഈ കാല് മാറ്റി ഈ കാല് കയറ്റി വെക്ക്.
ഇല്ല പറ്റത്തില്ല, മാറ, പറ്റത്തില്ലടാ.
ആ എന്നിട്ട് അങ്ങോട്ട് ചെരിച്ച്, എന്നിട്ട് ആക്സിലേറ്റർ ഓട്.
അയ്യോ അയ്യോ, ഇവൻ എന്നെ തള്ളിയിടാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും നോക്കട്ടെ.
ഇങ്ങനെ പോകത്തില്ല, ചെരിഞ്ഞേ പോകത്തുള്ളൂ.
സ്പീഡിൽ പോണോ ഇനി?
അയ്യോ ഇടിച്ചു തിന്നു ഫ്രണ്ട്സ്.
ലാലി ലാലി ലേ ലാലി ലാലി ലേലോ.
പിന്നെ പോടാ ഒന്ന്.
മണ്ടാലോട്ട് ഫസ്റ്റിലിട്ടേ. ക്ലച്ച് പിടിച്ചിട്ട് താഴോട്ടിടുന്നു. ഫസ്റ്റ് ഗിയറിനെ താഴോട്ടുണ്ടോ? അതേത് ഗിയറാ?
ഞാൻ നോക്കട്ടെ. ഗിയർ മേലോട്ടായി. ആ ഓ ഈ സത്യം പറഞ്ഞ വണ്ടി ഓടിക്കുന്ന എന്ത് പിന്നെ റിസ്ക്കാ അല്ലേ?
ആ ഇത് പിടിച്ചേ,
ക്ലച്ച് പിടിക്കണം, ബ്രേക്ക് പിടിക്കണം, അതിന്റെ കൂട്ടത്തിൽ എന്തുവാ പിന്നെ കാലേ ബ്രേക്ക് പിടിക്കണം, കയ്യെ ബ്രേക്ക് പിടിക്കണം, ക്ലച്ചേല് വിടരുത്, ക്ലച്ചേലിട്ട തെറിച്ചു പോവും.
ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ തിരിക്കണ്ടേന്ന്. ഞാൻ തിരിക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം, ഇറങ്ങ്.
ഓ ഇവൻ സമ്മതിക്കത്തില്ല.
ഒറ്റക്കാല് ഇത് ഇങ്ങനെ ആയിട്ട് ഈ കാലിങ്ങനെ വെച്ചിട്ട്
ഇത് ഞാൻ ഇപ്പൊ കാണിച്ചു തരട്ടെ, ഇപ്പൊ കാണിച്ചു തരാം, വാ നോക്കിക്കോ നോക്കിക്കോണേ.
ഒറ്റക്കാൽ. ഏ ഏ ഏ ഇതെങ്ങനെ ശരിയാവും?
ഇങ്ങനെ തിരിക്കാ. ആ ഇങ്ങനെ തിരിച്ചാ എന്നാ വണ്ടി തിരിയത്തില്ലേ? ആഹാ
ഇത് പറ്റത്തില്ല, ഇത് കള്ളത്തരം, ഇത് കള്ളത്തരം.
ഞാനും ഒരു ദിവസം അല്ല തിരിക്കൂടാ. ആഹാ കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത് എനിക്കിങ്ങനെ തിരിക്കാൻ പറ്റത്തില്ല, കാലിന് നീളവും ഇല്ല.
അതാ കാല് നീളം വേണോന്ന് പറയുന്നത്. അപ്പൊ ഇനി ഞാൻ കിക്കർ അടിച്ചത് സ്റ്റാർട്ട് ആക്കട്ടെ.
അടിച്ചെടുക്കേ, ന്യൂട്രല്ലേ? ആ ന്യൂട്രലാ. പനിക്ക് തരാം.
ഞാൻ ഹെൽമെറ്റ് ഇവിടെ വെക്കട്ടെ.
ആ അവിടെ എല്ലാം വെച്ചോ, അടിക്കേ, ശക്തിക്ക് അടിക്കണം. അവിടെ ഇവിടുന്ന് തന്നെ അടിച്ചോ.
എനിക്ക് വയ്യ.
ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ടോ നോക്ക്, സെക്കൻഡ് ഇട്.
നിക്കാ സെക്കൻഡ് കൊല്ലാനാന്ന് തോന്നുന്നു. മേളിലോട്ടാണ് താഴോട്ടായിരുന്നോ?
ഏ അത് ഞാൻ പറയത്തില്ല.
താഴോട്ട്
സത്യം വരെ പഠിച്ചു ഫ്രണ്ട്സ്, ഉമ്മ പഠിച്ചില്ല.
മേലോട്ടാ ഉമ്മി, ഉമ്മി മേലോട്ട്.
താഴോട്ടാ പോടാ
അല്ല പറ്റിക്കാൻ പറ്റിക്കാൻ പറഞ്ഞ
പറ്റിച്ച് സെക്കൻഡ് ഒക്കെ ഇട്ടിട്ട് ഇവൻ എന്നെ എനിക്ക്
ചുമ്മാ. ആ ലാലി ലാലി ലേ ലാലി.
ഇതാ പറയുന്നേ, പെട്ടെന്ന് അങ്ങ് ചെയ്യണം.
ആ അത് സെക്കൻഡിലോട്ട് ഇട്ടു. പതുക്കെ ഇട്, പതുക്കെ ഇട മേളിലോട്ട്.
ഏ അയ്യോ ഓക്കെ ആയോ?
ആ ന്യൂട്രാ ന്യൂട്രാ. ഓ തൊണ്ടവേദന എടുക്കുന്നു.
എന്തൊക്കെ പാടാ അല്ലേ ബൈക്ക് ഓടിക്കുന്നവരെ ഞാൻ നമിക്കുന്നു. ഞാൻ വിചാരിച്ചു ആക്റ്റീവാ ഓടിച്ചോണ്ട് നടക്കുന്നത് പോലെ വളരെ എളുപ്പമാണെന്ന്.
ഉമ്മയെ പഠിപ്പിച്ച് പഠിപ്പിച്ച് തൊണ്ടവേദന എടുക്കുന്നു. വളരെ എളുപ്പോ, സിമ്പിൾ.
ഏ പക്ഷെ ഈ ചെറുക്കനുണ്ടല്ലോ ഒറ്റ മണിക്കൂർ കൊണ്ട് പഠിച്ചു. അത് ആമ്പിള്ളാരും പെമ്പിള്ളാരും തമ്മിലുള്ള വ്യത്യാസം. വേണ്ടാന്ന് വിചാരിച്ചിട്ടാ ഇവരൊക്കെ ജീവിച്ചു നോക്കട്ടെ, ഇവർ ഇവരൊക്കെ ജീവിച്ചു പോട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒതുങ്ങി കൊടുക്കുന്നേ.
ഇന്റഗ്രിറ്റി, ഡിസ്ക്രിമിനേഷൻ, ഡിസ്ക്രിമിനേഷൻ. കഴിഞ്ഞ ദിവസം എസ് എസ് ടി പഠിച്ചതാ. ഓ ഓ ചുമ്മാ നോ ക്ലച്ച്.
ഞങ്ങളൊക്കെ ഇറങ്ങിയ എന്തായിരിക്കും അവസ്ഥ?
ഏ ഇച്ചിരി കൂടെ മണ്ടന്ന് അടിക്കണം.
പുലിയായി പുലിയായി.
അമ്മേ ഉമ്മി പെട്ടെന്ന് ക്ലച്ച് വിട്ടു വിട്ടു ഉണ്ട് വിട്ടു.
ഇല്ല ഞാൻ ക്ലച്ച് വിടുന്ന വിട്ടിട്ടില്ല. ഇത് സെക്കൻഡിലാണോടാ?
അല്ല ഫസ്റ്റിലാ, സെക്കൻഡിലാണെ ഉമ്മി നിന്നു. കുറച്ചുകൂടെ എന്നിട്ട് ആക്സിലേറ്റർ ഓട്,
ഞാൻ ഇത്ര നേരം ഓടിച്ച തെറിച്ചപ്പോഴത്തേക്ക് എന്റെ റിലേ പോയി ഫ്രണ്ട്സ്.
പതുക്കെ പോണേ.
അത് കഴിഞ്ഞ സ്പീഡ് പോണ കിട്ടിയാ
ആ ഇനി വിട്ടോ, ഇനി വിട്ടോ. ക്ലച്ച് ക്ലച്ച് ചെയ്ത് വിട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്ക്. കാലെടുത്ത് വെക്കാൻ മണ്ടല്ലേ.
പോടാ
പറപ്പിക്കണ്ട. ക്ലച്ച് പിടി, ക്ലച്ച് പിടി. അയ്യോ പോസ്റ്റി ഗോളാക്കി.
ഞാൻ നിർത്തി നിർത്തി നിർത്തി.
തിരികെ തിരികെ തിരികെ.
പോടാ ഒന്ന് ഇറങ്ങി എവിടെങ്കിലും. ഇത് സ്വിച്ചൊക്കെ എവിടാ? സ്വിച്ച് ഓഫ് ആവുന്നില്ലേ? അയ്യോ എനിക്ക് വയ്യ,
ഒരു റൗണ്ട് ഓടിച്ചാ
ഫ്രണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതുണ്ടോ ഉമ്മിയുടെ മുഖം കണ്ടോ? ലാ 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 ലാ.
വിയർത്ത് ഞാൻ വിയർത്ത്. എന്താ മറ്റേ നീ എങ്ങനെയാടാ സൈക്കിള് വീലിയൊക്കെ ചെയ്യുന്നേ? ഞാനിങ്ങനെ ക്ലച്ച് മറ്റേ ഗിയർ ഇട്ടപ്പോഴത്തേക്ക് ഒരു ഒറ്റപ്പൊക്ക്. നീ എങ്ങനെ ടയറൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്നേ? എന്റെ അമ്മച്ചേ ഒരു രക്ഷയില്ല. ഞാൻ പിന്നെ കറക്കി തന്നെ.
വാ വാ വാ.
അയ്യോ
ന്യൂട്രലല്ലേ? അല്ല ഫസ്റ്റില്ല, ഫസ്റ്റില്ല. ഉം ന്യൂട്രൽ.
ഓ എന്നെ വിറച്ചു പോയി കേട്ടോ. ഒരു രക്ഷ അങ്ങനെ വരപ്പില്ല, നെഞ്ചത്ത് മാത്രം ഒരു കിടുങ്ങല് കൈക്ക്
കയ്യിൽ കാണിച്ചേ, വിറപ്പുണ്ടോ നോക്കാം. ആ ഇപ്പൊ ഇനി ഇപ്പൊ ഉറപ്പ് കണ്ടു വേണം.
ഇല്ല. നോക്കിയ ഫ്രണ്ട്സ്, അങ്ങ ഇവൻ എന്നെ തള്ളിയിട്ട് സത്യം ഇവൻ എടാ തള്ളിയിട്ടാ നിങ്ങളെ
ഇനി തള്ളല്ലേ, ഇനി നേരെ വിടി, ഇനി തള്ളല്ലേ, ഇങ്ങനെ വിടി, ഇങ്ങനെ വിടി. എനിക്ക് ശരിക്കും പറിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കണ്ടിട്ട് പറിക്കുന്നുണ്ട് ഫ്രണ്ട്സ്.
കണ്ടിട്ട് വേറെ ഒന്നും ഇല്ലല്ലോ. ഞാൻ നടക്കുന്ന
ഒന്ന് കാണിച്ചാ വെച്ചേ.
വേറെ വിറയിലൊക്കെ വരും, സ്വാഭാവികം. ആഹാ,
സ്റ്റാർട്ടാക്ക്.
അല്ല, ഇനി സ്റ്റാർട്ടാക്കി തിരിച്ചോ?
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിർത്തിയാലോ ഞാൻ പരിപാടി? ഇനിയും കറങ്ങി വരണോ? ഇനി ആ ഒരു ഒറ്റ ഒരു കുതിപ്പും കൂടെ താങ്ങാനുള്ള ശക്തി എനിക്കില്ല.
ദേ
അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു മൈനർ അറ്റാക്ക് വന്നു സംശയം. നിന്നെ സമ്മതിച്ചടാ, വെൽ ഡൺ my boy.
എന്നാ ഓണാക്കി.
സമ്മതിക്കണം കേട്ടോ, വീലിയൊക്കെ ചെയ്യാൻ സത്യം പറഞ്ഞ ഇത്രയാണോടാ ഇങ്ങനാണോടാ വീല് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ദേ
കരക്കിരുന്ന് മീൻ പിടിക്കാൻ,
ബഹുമാനമില്ല.
കരക്കിരുന്ന് മീൻ പിടിക്കാൻ ഭയങ്കര എളുപ്പമാണ് അതിപ്പോ മനസ്സിലായി.
ആ ദേ ഒരുത്തൻ കൈ ഓയിലാക്കിയിട്ടുണ്ട്.
പക്ഷെ എന്നെ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിപ്പോ ഞാനായതുകൊണ്ടാണ് ഇതൊക്കെ പയറുമണി പോലെ കൊണ്ടു നടക്കുന്ന നല്ല അടിപൊളി പെമ്പിള്ളാരുണ്ട്.
ആ
പക്ഷെ വൺ ഡേ I will, ഞാനും ചെയ്യും ഉറപ്പായിട്ടും. ഇതായാലും തിരിച്ചു നിർത്താം.
ഈ ബൈക്ക്
ഇനി അടുത്ത ഉമ്മിക്കുള്ള ബൂട്ട് മേടിക്കണോ?
ആ ഈ ബൈക്ക് കണ്ട് റേസിൽ ഇറങ്ങിയാലോ?
അപ്പൊ ഇനി ജീവിതകാലം മൊത്തം കഞ്ഞി വെള്ളം കുടിക്കാതെ കിടക്കാവുന്നതാണ് അർത്ഥം. പല റേസിനും എന്നെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ.
സ്റ്റാർട്ടാക്ക്. ഉം
ഇനി ഫസ്റ്റ് കിക്കിൽ കിട്ടട്ടെ.
കിട്ടത്തില്ല. കിട്ടുവാണെങ്കിൽ ഉമ്മിക്ക് ഇന്നൊരു ഐസ്ക്രീം.
എനിക്ക് ചുമയാടാ, വേണ്ട.
ആ അപ്പൊ എന്നാ പിന്നെ ചോക്ലേറ്റ് സിൽക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാ ചതിക്കല്ലേ. മൂന്നില്ല, മൂന്നെണ്ണമെങ്കിലും തരണം.
ആ മേളിൽ തന്നെ അടിക്കണമെന്ന്. ആ പോയി മൂന്നെണ്ണം ചോക്ലേറ്റ് പോയി, സിൽക്ക് പോയി.
അയ്യോ. ആ
ഞാൻ ഒറ്റ അടി കാണിച്ചു തരട്ടെ. ഇതേ അവിടെ നിന്ന് കാണിച്ചു തരാവേ, അവിടെ നിന്ന് കാണിച്ചു തരാവേ.
ഏ ഓക്കെ ഓക്കെ, നിനക്ക് എൻ്റെ കാല് പോവും, നീ ആക്കിയാ നിനക്ക് ഞാൻ മാറിത്തരാം, പിടിച്ചോ.
ഇല്ല ആ ആ ജസ്റ്റ് ഒന്ന് മാറത്ത, ഒറ്റ അടിയേ ഉള്ളേ.
ഇവൻ ഒറ്റ അടിക്ക് കിട്ടില്ല, ഇവനെ പെടലിക്ക് അടിക്കും. ആ
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അയ്യോ
ആ കുറച്ചവനെ കിട്ടല്ലേ അല്ല. അതാണ് നമ്മളെ പ്രായത്തിലൊന്നും ഒരു കാര്യവും ഇല്ല. പോയി കറങ്ങിട്ടോ പോ.
ഏ ഹെൽമെറ്റ് വേണ്ട, ഹെൽമെറ്റ് ഇല്ല.
ആ അയ്യോ അയ്യോ അയ്യോ,
എന്തോ എടുക്കാൻ ഉമ്മി ഇറങ്ങിട്ടോ.
ഞാൻ ഇനി കാ എടാ ഈ കാ മാറി.
ഒറ്റക്കാല് കുത്തിയിട്ട് ഇങ്ങനെ എടുത്താ മതി. ആ നല്ലൊരു ഇടി കാലും കൊണ്ട് സച്ചിന് കിട്ടിയിട്ടുണ്ട്.
നട്ടൂലല്ല ഈ ബൈക്കിന് കിട്ടിയേ.
താഴോട്ടല്ലേ
അല്ല മുകളിലോട്ടാ കറക്റ്റ്. ആ ഞാൻ മടുത്തു ഫ്രണ്ട്സ്, ഞാൻ പോവാ.
ഞാൻ ക്ലച്ചൊക്കെ പിടിച്ച്.
അയ്യോ ഇത് കൊറേ നേരമായി. ആ പിന്നെ സച്ചു നിനക്ക് അടുത്ത വർഷം. ആ ആ ഞാനോ ഓടിക്കുന്നില്ലേ?
ഒരു കാര്യം ചെയ്, ഒന്ന് പിടിച്ചേ. അല്ലാ ഏ അമ്മച്ചേ
കഴിഞ്ഞോ?
ഞാൻ പിടിക്കാം.
ഏ മറികെ മറിക്കാ വീഴും.
ഫ്രണ്ട്സ്, ഞാൻ മടുത്ത് ചത്തി ചത്തി ചത്തി.
ചത്തി എത്തി എത്തി എത്തു
ഇത് കാണുമ്പോഴേ നമുക്ക് അയ്യോ അയ്യോ എന്നിവരെ കൊല്ലുവേ.
ചത്തോ?
ഫ്രണ്ട്സ്, കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ ഇതൊന്നും അത്ര ചെറിയ കാര്യമല്ല. അപ്പൊ ഞാൻ എന്തായാലും നല്ലപോലെ ഓടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും അല്ലേടാ.
ആ ഇത് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്.
പക്ഷെ ഞാൻ എന്തായാലും വന്നിരിക്കും, സത്യം സത്യം സത്യം.
നോട്ട് സത്യം.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ടാറ്റാ.
പോണോ ഒന്ന്?